എന്റമ്മേ, ദേണ്ട കിടക്കുന്നൊരു കുഴിബോംബ്.
എടാ അമ്പാനി, ഇത് കുഴിബോംബല്ലടാ, ഇതാണ് ടോർപിഡോ. ടിഷും ടിഷും, ഇതിപ്പോ പൊട്ടോടാ.
എന്റമ്മോ, എപ്പോഴാണോ ഈ കുരുപ്പുകളെ പറയാൻ തോന്നിയേ? ആ സമയത്ത് വല്ല വാഴക്കുഞ്ഞും വെച്ചാർന്ന് ഇപ്പൊ പഴം തിന്നാർന്നു. ഹോ, രാവിലെ തൊട്ട് കാല വിലാന്ന് തലയ്ക്കകത്ത് നീച്ച മൂളുവാ. ആ മണ്ടൻ ചേട്ടായി സുഖിച്ചു കിടന്ന് ഉറങ്ങുവാ. അങ്ങേർക്കൊരു പണി കൊടുക്കാം.
ഡാ, എനിക്കൊരു സംശയം, അമ്മച്ചി നമ്മളെ പറ്റിച്ചാണോടാ? അതേടാ, ഡോറും പൂട്ടിയിട്ട് ഈ കൂർക്കം വലിക്കുന്ന കുംഭകർണന്റെ കൂട്ടിലിട്ടേച്ച് പോയല്ലോ. എന്റെ പൂച്ച ഭഗവാനെ, ഇത് കൂർക്കം വലിയൊന്നും അല്ലടാ, ഇത് പാണ്ടിലോറി തൊണ്ടേ കുഴുങ്ങിയതാ. ഓ, എന്തൊരു കലപിലയാ. എടാ, നീ അങ്ങേരുടെ മൂക്കിനിട്ട് കൊടുക്കടാ ഒരെണ്ണം. എന്റെ പൊന്നതാവേ, ഈ കൂർക്കളി മർമ്മം നോക്കി ഒരു തട്ട് ഒരു ഞൊട്ട്. കൂർക്ക ഇപ്പൊ ശരിയാക്കി തരാം. എടാ, എവിടെയും ഞെക്കി അത് ഓഫാക്കടാ. എടാ, നീ നിന്റെ രണ്ട് കൈ അങ്ങേരുടെ മൂക്കി കയറ്റി വെക്ക്. എടാ മോനെ, എനിക്കൊരു ഐഡിയ, ഇത് വെച്ചൊരു പണിയുണ്ട്. ഏ, എന്താടാ അവരെന്താ? നീ നോക്ക് മോനെ. ടിഷ്ക്യൂ. ശ്രുതി അത്ര പോരാ, ഈ വള്ളിയെ പിടിച്ച് അഡ്ജസ്റ്റ് ആക്കാം. ഓ, ചേട്ടായി ഒരു ഗാനകോകിലം തന്നെ. കാമോണ്ടാ, ഇനി നമുക്ക് മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് ആകാം.